വയനാട് ഉരുൾപൊട്ടൽ ഈ അടുത്ത സമയത്ത് നമ്മൾ എല്ലാവരെയും ഞെട്ടലോടുകൂടി, നമ്മളെല്ലാവരും വേദനയോടുകൂടി കേട്ട ഒരു ഉരുൾപൊട്ടൽ, അഞ്ഞൂറിൽ പരം പാവപ്പെട്ട മനുഷ്യർ മരണമടഞ്ഞ ഈ ഒരു പ്രകൃതി ദുരന്തം. ഈ ഒരു ദുരന്തത്തെ ദേശീയ ദുരന്തമായിട്ട് കാണാൻ സാധിക്കില്ല എന്ന് കേന്ദ്രം ഇപ്പോൾ പറഞ്ഞു കഴിഞ്ഞിരിക്കുകയാണ്. നമുക്കറിയാം, കുറച്ച് ദിവസങ്ങളായിട്ട്, കഴിഞ്ഞ കുറേ ദിവസങ്ങളായിട്ട് ലോക്സഭയിലും രാജ്യസഭയിലും അങ്ങനെ എല്ലായിടത്തും വാതോരാതെ പ്രതിപക്ഷം എന്താണ് ചോദിച്ചു കൊണ്ടിരിക്കുകയായിരുന്നു, ഒരു ഒരു കേണ് അപേക്ഷിച്ചു കൊണ്ടിരിക്കുകയായിരുന്നു ഈ ഒരു വയനാട് ദുരന്തത്തെ ഒരു ദേശീയ ദുരന്തമായിട്ട് പ്രഖ്യാപിച്ചുകൊണ്ട് അതിൻ്റേതായിട്ടുള്ള പാക്കേജുകൾ അനുവദിച്ചുകൊണ്ട് ആ ഒരു പഴയ രീതിയെ എന്താണ് അനുസ്മരിപ്പിക്കുന്ന രീതിയിൽ ആ ഒരു സ്ഥലത്തെ, വയനാട് ജില്ലയെ കൊണ്ടുവരിക എന്നുള്ള പല രീതിയിലുള്ള കാര്യങ്ങൾ നേടിയെടുക്കാൻ വേണ്ടിയിട്ട് ദേശീയ ദുരന്തമായി കാണണമെന്ന് അഭ്യർത്ഥിച്ചിട്ടും അത് ഒടുക്കം ഈ ഒരു വയനാട് ലോക്സഭാ ഉപതെരഞ്ഞെടുപ്പ് നടന്നു കഴിഞ്ഞ് കഴിഞ്ഞ ഏകദ ഏതാനും മണിക്കൂറുകൾക്ക് ശേഷം ഇപ്പോൾ ഈ ഒരു എന്താണ് പ്രഖ്യാപനം പുറത്തുവിട്ടിരിക്കുകയാണ്. വയനാട് ഉരുൾപൊട്ടൽ ദേശീയ ദുരന്തമായിട്ട് കാണാൻ സാധിക്കില്ല എന്നുള്ളതാണ് കേന്ദ്രം പറയുന്നത്. നമുക്കറിയാം, അതിൽ രാഷ്ട്രീയ കളികൾ മാത്രമേ ഉള്ളൂ. കേരളം ഭരിക്കുന്നത് എൽ ഡി എഫ് ഗവൺമെൻറ്റാണ്, കേന്ദ്രം ഭരിക്കുന്നത് ഈ പറയുന്ന എൻ ഡി എ ഗവൺമെൻറ്റാണ്, ബി ജെ പിയുടെ ഒരു നേതാവായിട്ടുള്ള എന്താണ് നരേന്ദ്രമോദിയാണ് ഭരിക്കുന്നത്. അപ്പോൾ അങ്ങനെയുള്ള ഒരു സാഹചര്യത്തിൽ ഒരിക്കലും ബി ജെ പിക്ക് എത്തിപ്പെടാനൊക്കാത്ത ഒരു സംസ്ഥാനത്തിനും അധികമായിട്ടുള്ള ഒരു സംഭരണവും അല്ലെങ്കിൽ അധികമായിട്ടുള്ള ഒരു സഹായവും ധനസഹായവും കിട്ടില്ല എന്നുള്ളത് നമുക്കറിയാം. അതിൻ്റെ ഒരു ഭാഗമായിട്ടാണ് ഇപ്പോൾ ഈ ഒരു ഉരുൾപൊട്ടലിനെ സംബന്ധമായിട്ട് ഇതുപോലുള്ള ഒരു ഖേദകരമായിട്ടുള്ള ഒരു തീരുമാനം കൂടി വന്നിരിക്കുന്നത് എന്നുള്ളതാണ് ആദ്യം തന്നെ എടുത്തു പറയാനുള്ളത്. നമുക്കറിയാം, ഈ ഒരു ഉരുൾപൊട്ടൽ നടന്ന സമയത്ത് രാജ്യസഭയിലും അതുപോലെ തന്നെ ലോക്സഭയിലുമൊക്കെ പ്രസംഗിച്ച് നടന്ന അമിത്ഷായെ കുറിച്ച് നമുക്കറിയാം. അമിത്ഷാ പറഞ്ഞിരുന്നത് സംസ്ഥാന സർക്കാരിൻ്റെ പ്രശ്നങ്ങളാണ്, കുഴപ്പങ്ങളാണ് ഉണ്ടായിട്ടുള്ളത്, അവർക്ക് മുൻപേ എന്താണ് ഇതിനുള്ള സൂചന കൊടുത്തതാണ്, ഇങ്ങനെ ഉരുൾപൊട്ടൽ സംഭവിക്കാൻ സാധ്യതയുണ്ട്, ജനങ്ങളെ മാറ്റിപ്പാർപ്പിക്കണമെന്നുള്ള കള്ള കള്ളത്തരം പൊള്ളയായിട്ടുള്ള കാര്യങ്ങൾ പറഞ്ഞു പോയത് നമുക്കറിയാവുന്നതാണ്. അതിനുശേഷം അതിൻ്റെ സത്യാവസ്ഥകൾ അതിനുശേഷമുള്ള എല്ലാ വാർത്തകളിലും നമ്മൾ സഹിതമുള്ളവർ വീഡിയോ ചെയ്തിരുന്നു. അപ്പോൾ ഈ ഒരു അവസ്ഥയിൽ ഈ ഒരു അവസ്ഥയിൽ സംസ്ഥാന സർക്കാരിനെ കൈവിടുന്ന തരത്തിലുള്ള പ്രവണതയിലേക്ക് കേന്ദ്രം പോയിരിക്കുന്നത് നമ്മൾ എന്താണ് കുറേ ദിവസങ്ങൾക്ക് മുമ്പേ നമ്മളത് എന്താണ് നിശ്ചയിച്ച ഒരു തീരുമാനം തന്നെയായിരുന്നു. ഇവർ ബി ജെ പി അല്ലെങ്കിൽ തന്നെ ഇപ്പോൾ ഒരു ദുരന്തം നടന്നിട്ടില്ല എങ്കിൽ പോലും ഓരോ ബജറ്റ് അവതരണത്തിലും കേരളത്തിനെ അവഗണിക്കുന്ന രീതിയിലുള്ള ബജറ്റ് അവതരണമാണ് എന്നുള്ളത് നമുക്ക് എല്ലാവർക്കും അറിയാം. നിർമ്മലാ സീതാരാമൻ അവതരിപ്പിച്ച് കഴിഞ്ഞിട്ട് സംസ്ഥാനത്ത് പല ന്യൂസ് ചാനലുകളിലും അന്തിച്ചർച്ച അന്നത്തെ ഒരു ദയനീയമായിട്ടുള്ള ഒരു എന്താണ് ഇതുപോലുള്ള ബജറ്റ് അവതരണത്തിനെ കുറിച്ചിട്ടുള്ള ചർച്ചകളാണ് നമ്മളെല്ലാവട്ടവും കേട്ടുകൊണ്ടിരിക്കുന്നത് തന്നെ. ഇപ്പോൾ വീണ്ടും ഒരു അവസ്ഥയിലേക്ക് കടന്നു വരികയാണ്. ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, അഞ്ഞൂറിൽ പരം കുടുംബം മരണമടഞ്ഞിട്ട് അതിൽ ഈ പറയുന്ന ബി ജെ പിയുടെ ഈ പറയുന്ന കേന്ദ്രം ഭരിക്കുന്ന നരേന്ദ്രമോദിയുടെ ആരാധകരായിട്ടുള്ളവർ വരെയും മരണപ്പെട്ട ഈ ഒരു സംഭവത്തിൽ അതിനൊന്നും ഒരു വിലയുമില്ല. അതിനെങ്കിലുമൊക്കെ ഒന്ന് മുഖവിലക്കെടുത്തിട്ട് പോട്ടെ. ഒരു സംഘപുത്രനായിട്ടുള്ള സുരേഷ് ഗോപി, ഒരു സഹമന്ത്രിയായിട്ടുള്ള കേന്ദ്ര സഹമന്ത്രിയായിട്ടുള്ള ഒരുത്തനുണ്ടല്ലോ ഇവിടെ, എം പി ആയിട്ടുള്ള ഒരുത്തനുണ്ടല്ലോ, അവനുണ്ടായിട്ട് പോലും ഈ ഒരു ഈ പറയുന്ന വയനാട് ദുരന്തം നടന്നിട്ട് എന്തേലും ഒരു സഹായം എന്തേലും ഒരു സഹായം കൊടുത്തിരുന്നോ? അയാളെങ്കിലും ഓർത്തിട്ട്, അല്ലെങ്കിൽ രണ്ട് സഹമന്ത്രിമാരെ കേരളത്തിൽ നിന്ന് കൊണ്ടുപോയതാണ്, എന്നിട്ട് അത് അതുകൊണ്ട് അതിനെ അതിൻ്റെ പേരിലെങ്കിലും എന്തെങ്കിലും കൊടുക്കണമെന്നുള്ള ഒരു രീതിയിൽ എന്തേലും ഒരു സഹായം ഒന്നും കൊടുത്തിട്ടില്ല. ഇയാൾ വന്ന് നരേന്ദ്രമോദി വയനാട് വന്ന് ഷോ ഇറക്കിയിട്ട് പോയി, കണ്ണാടി ഇട്ടുകൊണ്ട് പൊട്ടക്കണ്ണാടി ഇട്ടുകൊണ്ട് പുറകെ ഇങ്ങനെ വലിയ എന്തോ ഒരാളാണെന്നുള്ള രീതിയിൽ സുരേഷ് ഗോപി നടന്നു. വ്യക്തിപരമായിട്ട് പോലും അഞ്ചിൻ്റെ പൈസ വയനാടിന് വേണ്ടിയിട്ട് കൊടുത്തിട്ടില്ല, അല്ലെങ്കിൽ ഒരു പത്ത് കുടുംബത്തിനെ ഏറ്റെടുത്തിട്ടില്ല എന്നുള്ളതാണ് നമ്മളവിടെ നോക്കിക്കാണേണ്ടത്. ഈ ഒരു സാഹചര്യത്തിൽ എനിക്ക് എൻ്റെ മനസ്സിനോട് അതുപോലെ തന്നെ നിങ്ങളോട് എനിക്ക് പറയാനുള്ളത്, നമ്മളൊരു കാര്യം മനസ്സിലാക്കേണ്ടത്, ഈ ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്ന ഈ വേളയിൽ ബി ജെ പിയുടെ സ്ഥാനാർത്ഥി എന്ത് എന്തായിരിക്കും ജനങ്ങളോട് പറഞ്ഞിരിക്കുന്നത്? എന്തു കാര്യങ്ങളായിരിക്കും ജനങ്ങളോട് പറഞ്ഞ് വോട്ട് പിടിക്കാൻ തീരുമാനിച്ചിരിക്കുന്നത്? അല്ലെങ്കിൽ ഞങ്ങൾ ബി ജെ പി ഈ ഒരു ഉരുൾപൊട്ടൽ നടന്ന മേഖലയെ നമ്മൾ ഡെവലപ്പാക്കി എടുക്കുമെന്നുള്ള തീരുമാനമാണോ പറഞ്ഞിരുന്നത്? അല്ല, അതല്ലേ വയനാടിനെ സംബന്ധിച്ച് നമുക്കറിയാം ഇപ്പോൾ നിലവിൽ അവർ നേരിട്ട് കൊണ്ടിരിക്കുന്ന അതിൻ്റെ ഒരു ചൂട് മാറാത്തൊരു സാഹചര്യത്തിൽ നിൽക്കുന്ന ഈ സാഹചര്യത്തിൽ അതിനെ അല്ലേ നമ്മൾ നോക്കി മനസ്സിലാക്കി അതിനെ അല്ലേ മുൻ ഏറ്റവും പ്രധാനപ്പെട്ട വിഷയമായിട്ട് കാണേണ്ടത്. ഈ ഒരു അവസ്ഥയിൽ ബി ജെ പിയുടെ സ്ഥാനാർത്ഥി നിസ്സഹായ അവസ്ഥയിൽ തന്നെ നിൽക്കണം. അല്ലാതെ ഇതിൽ അവർക്ക് എന്ത് പറയാനാണ് ഒക്കുന്നത്? ഈ ഒരു ഇത്രയും വലിയൊരു പ്രശ്നമുണ്ടായി, ഇത്രയും ജനങ്ങൾ മരണപ്പെട്ട് ഇനിയും ദുരന്തത്തിൽ നിന്നും മുക്തി നേടാൻ സാധിക്കാത്ത ഡിപ്രഷനിലിരിക്കുന്ന പല ആളുകളും പല വ്യക്തിപരമായിട്ടുള്ള ആഴത്തിലേക്ക് ഇറങ്ങിച്ചെന്ന് കഴിഞ്ഞാൽ ഓരോരുത്തരുടെയൊക്കെ അവസ്ഥ വളരെ ഭയാനകരമായിട്ടുള്ളൊരു അവസ്ഥയിലേക്കായിരിക്കും. ഉറ്റവരും ഉടയവരും എല്ലാം പന്ത്രണ്ടും പതിനാലും പേരും വെച്ച് ഒരു കുടുംബത്തിൽ നിന്ന് പോയിട്ടുണ്ട്. അങ്ങനെയൊക്കെ ഇരിക്കുന്ന ഓരോരുത്തരുടെയൊക്കെ മുന്നിൽ എങ്ങനെ ഒന്ന് നമ്മളൊന്ന് സങ്കല്പിച്ചു നോക്കുക, നമ്മുടെ മനസ്സിനോട് അല്ലെങ്കിൽ നമ്മുടെ മനസാക്ഷിയോട് ഒന്ന് ചോദിച്ചു നോക്കുക. ഇത്രത്തോളം ദയനീയമായിട്ടുള്ളൊരു അവസ്ഥയിൽ നമ്മുടെ സംസ്ഥാനത്തുള്ള ഒരു ജില്ല നിൽക്കുമ്പോൾ അവിടേക്ക് മത്സരിക്കാൻ നിൽക്കുന്ന ഒരു സ്ഥാനാർത്ഥി, കേന്ദ്രത്തിനെ അഭിസംബോധന ചെയ്തുകൊണ്ട് നിൽക്കുന്ന ഒരു സ്ഥാനാർത്ഥി എന്ത് പറഞ്ഞാണ് വോട്ട് പിടിക്കുന്നത്? എന്ത് പറഞ്ഞാണ് അവർക്ക് വോട്ട് കുത്തുന്നത്? ബി ജെ പിക്കായിട്ടൊരു വോട്ട്, അല്ലെങ്കിൽ ഈ പറയുന്ന ആർ എസ് എസ് സംഘപരിവാറിന് അവർക്കൊക്കെ ആയിട്ടുള്ളൊരു വോട്ട് എല്ലാ ഒരിടത്താണല്ലോ പോണത്. ഇവരുടെയൊക്കെ മൈൻഡ് സെറ്റ് എന്തായിരിക്കും? അവരെന്തായിരിക്കും ഉദ്ദേശിക്കുന്നത്? എന്തായാലും ഒരു വയനാടിനെ സംബന്ധിച്ചിടത്തോളം വലിയ രീതിയിലുള്ള ഒരു നമ്മൾ കണ്ടതാണ് ഉള്ളിസുരയുടെ കാര്യം, നമ്മൾ കണ്ടതാണ്. രാഹുൽ ഗാന്ധിയുടെ കൂടെ നിന്ന് മത്സരിച്ച് തോറ്റുപോയ ഉള്ളിസുരയുടെ കാര്യം കണ്ടതാണ്. അയാൾക്ക് കിട്ടും ഏകദേശം രണ്ട് ലക്ഷം വോട്ടെങ്കിലുമൊക്കെ കിട്ടും. ആ വോട്ട് രണ്ട് ലക്ഷം ജനങ്ങൾ ഈ ഒരു കാര്യങ്ങളൊന്നും മനസ്സിലാക്കുന്നില്ല. ഇത്രയും വലിയൊരു ദുരന്തം നടന്നിട്ട് കേന്ദ്രം നമ്മൾ സ്നേഹിക്കുന്ന കേന്ദ്ര നേതാവ് അല്ലെങ്കിൽ ഭരിക്കുന്ന പ്രധാനമന്ത്രി, എന്നിട്ട് അയാൾ എന്തുകൊണ്ട് നമ്മളെ മനസ്സിലാക്കുന്നില്ല എന്ന് ഇവരെങ്കിലും ഒന്ന് ചിന്തിക്കണ്ടേ? ഇത്രത്തോളം ദയനീയമായിട്ടുള്ള ഇന്ന് ഈ ഒരു മണിക്കൂറുകൾക്ക് വന്നിട്ടുള്ള ഈ ഒരു വാർത്ത കേട്ടിട്ട് എനിക്ക് ഞാനിത് പ്രതീക്ഷിച്ച ഒരു വാർത്തയാണ്. കാരണം ഞാൻ ഇതിനെ പറ്റിയിട്ടുള്ള ഒരുപാട് വീഡിയോ ചെയ്തതാണ്. എനിക്കറിയാമായിരുന്നു കേന്ദ്രം ഇങ്ങനെ പ്രതികരിക്കത്തുള്ളൂ കേരളത്തോട്. കേരളത്തിൽ ഇനിയിപ്പോൾ എവിടെയൊക്കെ എന്തൊക്കെ നടന്നാലും നമുക്കറിയാം, അവർ ആ രീതിയിലേ കാണത്തുള്ളൂ. ഇപ്പം മറിച്ച് ഏതെങ്കിലും ഒരു കൂറ്റൻ അമ്പലം അമ്പലം വല്ലതും ഒക്കെ ഇവിടെ ഇപ്പം ശബരിമലയിൽ എന്തെങ്കിലുമൊക്കെ സംഭവിച്ചാൽ കേന്ദ്ര തൊട്ടടുത്ത നിമിഷം പുതിയ ശബരിമലയ്ക്ക് ഇന്നാ പിടിച്ചോ പതിനായിരം കോടി എന്നങ്ങ് പ്രഖ്യാപിക്കും. നമ്മളിവിടെ കൊല്ലത്ത് പുറ്റിങ്ങൽ അമ്പലം എന്ന് പറയുന്നൊരു അമ്പലത്തിൽ വെടിക്കെട്ട് നടന്ന ഒരു സംഭവത്തിൽ അതിൽ കേന്ദ്രം ധനസഹായം പ്രഖ്യാപിച്ചതൊക്കെ നമ്മൾ കണ്ടതാണ്. ഇതിൻ്റെ എന്തെങ്കിലും ഒരു വിഹിതം ഏതെങ്കിലും രീതിയിൽ മനസാക്ഷിയുടെ ഏതെങ്കിലും ഒരു രീതിയിൽ, ഇല്ലെങ്കിൽ പോട്ടെ നിങ്ങളെ ഇവിടുന്ന് വാങ്ങുന്ന മുട്ടുപിന്നിൻ്റെ രീതിയിലെങ്കിലും ഒരു ടാക്സി പിടിക്കുന്നതിൻ്റെ പേരിൽ ഒരു രീതിയിൽ ഒരു രീതിയിൽ എന്തെങ്കിലും ഒരു ധനസഹായം ഈ പറയുന്ന വയനാടിന് കിട്ടിയിട്ടുണ്ടോ? കിട്ടിയിട്ടില്ല, കൊടുത്തിട്ടില്ല. ഇവിടെ നടക്കുന്ന ഒരു കാര്യങ്ങൾക്കും കേന്ദ്ര സർക്കാർ ഒരു രീതിയിലുള്ള ധനസഹായം തരുന്നില്ല. പ്രഖ്യാപിച്ചാൽ പോലും അത് കിട്ടുന്നത് ഈ അഞ്ച് കൊല്ലവും കഴിഞ്ഞ് അടുത്ത അഞ്ച് കൊല്ലവും കഴിഞ്ഞ് ചിലപ്പോൾ അടുത്ത അഞ്ച് കൊല്ലം കഴിഞ്ഞിട്ടായിരിക്കും കിട്ടുന്നത്. ആ രീതിയിൽ വറം വറം വലിപ്പിക്കാനാണ് കേന്ദ്ര സർക്കാർ ഇപ്പോൾ നമ്മളെ ഇപ്പോഴെന്നല്ല രണ്ടായിരത്തി പതിനാറ് മുതൽ ഇങ്ങോട്ട് നമ്മൾ കണ്ടുവരുന്നത്. അപ്പോൾ രണ്ടായിരത്തി പതിനാല് മുതൽ ഇങ്ങോട്ട് കണ്ടുവരുന്നത്. അപ്പോൾ ഈ ഒരു സാഹചര്യത്തിൽ ഇത്രത്തോളം എന്താണ് ഒരു മനസാക്ഷിയെ കുത്തി നോവിക്കുന്ന നമ്മൾ ഒരു വിഷയം മനസ്സിലാക്കേണ്ടത്, ഒരു പ്രകൃതി ദുരന്തം കഴിഞ്ഞ അല്ലെങ്കിൽ ഒരു വലിയൊരു ദുരന്തമൊക്കെ കഴിഞ്ഞതിന് ശേഷം നമ്മൾ ഈ ഒരു വിഷയം ഒരു മാസം രണ്ട് മാസം കഴിഞ്ഞ് അങ്ങ് മറന്നുപോകും. ഈ ഒരു മറവിയാണ് ഈ പറയുന്ന രാഷ്ട്രീയ എല്ലാ നേതാക്കന്മാർക്കും. ഇപ്പോൾ കേരളത്തിലുള്ള രാഷ്ട്രീയ പാർട്ടി നല്ലതെന്നാണ്, അവരും നല്ലതൊന്നുമല്ല. ഇവർ ഇത് മറന്നു കഴിയുമ്പോഴത്തേക്കും ഇതിൻ്റെ പല കാര്യങ്ങൾ, ഇതിൻ്റെ നടപടികൾ, അല്ലെങ്കിൽ ഇതിനെ പുതിയ ഒരു പദ്ധതികൾ കൊണ്ടുവരിക എന്ന് പറയുന്ന ഒരു കാര്യങ്ങളൊക്കെ അത് ലേറ്റായിട്ട് ഇതൊക്കെ പാസ്സായി വരത്തുള്ളൂ. ഇപ്പോൾ ലോക്സഭയിലും രാജ്യസഭയിലും നമ്മുടെ കേരളത്തെ സംബന്ധിച്ചിടത്തോളം നിയമസഭയിലൊക്കെ ചർച്ച ചെയ്തതിന് ശേഷം അത് പാസ്സായാൽ മാത്രമേ, പ്രതിപക്ഷമൊക്കെ അംഗീകരിച്ച് പാസ്സായാൽ മാത്രമേ ഒരു പദ്ധതി മുന്നോട്ടിരുത്തുള്ളൂ. അപ്പോൾ ഈ ഒരു ലാഗ്, ഈ ഒരു താമസം ഇത് ജനങ്ങളങ്ങ് മറക്കും. ഒരു ഇന്ന് നടക്കുന്ന സംഭവം ഒരു രണ്ട് ദിവസം കഴിഞ്ഞ് അടുത്ത സംഭവം വരുന്നത് അതിൻ്റെ പുറകെ പോവുകയാണ്. അപ്പോൾ ഈ ഒരു മറവി ഈ ഒരു മറവി നമ്മുടെ കേന്ദ്ര സർക്കാരും എല്ലാ സർക്കാരും എല്ലാ സർക്കാരും അത് മുതലെടുക്കും. അപ്പോൾ നമ്മുടെ നമുക്ക് വേണ്ടി, നമുക്ക് ജനങ്ങൾക്ക് വേണ്ടിയിട്ട് ഇവിടെ ഒരു ഒരു സർക്കാരും ഒരു വകയും ചെയ്യുന്നില്ല. അത് അഥവാ ചെയ്യുന്നുണ്ടെങ്കിൽ ജനങ്ങളെ എന്തെങ്കിലുമൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ അത് കോൺഗ്രസ് മാത്രമാണ്. അത് നമ്മൾ ചരിത്രങ്ങൾ എടുത്തു നോക്കിയാൽ അറിയാനൊക്കും, ഓരോ വികസിത കാര്യങ്ങൾ എടുത്തു നോക്കിയാൽ നമുക്കറിയാനൊക്കും. അപ്പോൾ ഈ പറയുന്ന കേന്ദ്ര സർക്കാർ ബി ജെ പി ഇപ്പോൾ വയനാടിന് വേണ്ടിയിട്ട് ഒരു ധനസഹായവും അല്ലെങ്കിൽ അതൊരു ദേശീയ ദുരന്തമായിട്ട് കാണുകയോ ദേശീയ ദുരന്തമായിട്ട് പ്രഖ്യാപിച്ചു കഴിഞ്ഞാൽ നമുക്കറിയാം പ്രത്യേക പരിഗണന തരണം. ബീഹാറിനൊക്കെ നമുക്കറിയാവുന്ന ബീഹാർ നിരവധി പ്രകൃതി പ്രകൃതി ദുരന്തങ്ങൾ നടക്കുന്ന ഒരു സംസ്ഥാനമാണ്. അവിടെ അധികമായിട്ടുള്ള രീതിയിൽ ധനസഹായങ്ങൾ കൊടുത്ത് സഹായിക്കുന്ന നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പോൾ ദേശീയ ദുരന്തമായിട്ട് പ്രഖ്യാപിക്കുകയാണെങ്കിൽ അതിന് പ്രത്യേക പാക്കേജ് ഉണ്ട്. അതെല്ലാം പോട്ടെ, രണ്ടായിരത്തി പതിനെട്ട് ദുരന്തത്തിനെ നോക്കി നിർത്തിക്കൊണ്ട് തന്നെ എന്താണ് ഈ പ്രളയ നിവാരണ പദ്ധതി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കേന്ദ്രവും കൂടി സംയുക്തമായിട്ട് നടത്തി വരേണ്ട ചില പദ്ധതികൾ അതുപോലും നടത്താൻ വേണ്ടിയിട്ട് കേന്ദ്രം അനുവദിക്കാത്തൊരു സാഹചര്യം നമ്മളിവിടെ സംസാരിച്ചിട്ടുണ്ട്. അങ്ങനെയുള്ള കാര്യങ്ങൾ വരെയും നിലനിൽക്കുന്ന ഒരു സാഹചര്യമാണ്. കേന്ദ്രം കേരളത്തിന്, സംസ്ഥാനത്തിലെ കേരളത്തിനെ ഏറ്റവും രീതിയിൽ, ഏറ്റവും താഴ്ത്തപ്പെട്ട രീതിയിൽ മാത്രമാണ് കാണുന്നത് എന്നുള്ളതാണ് ഇവിടെ എനിക്ക് പറഞ്ഞു തരാനുള്ളത്. ഈ ഒരു സാഹചര്യത്തിൽ മത രാഷ്ട്രീയം കളിക്കുന്ന B J P B J പിയെ ഇവിടെയുള്ള ഹൈന്ദവർ, നേരായിട്ടുള്ള ഹൈന്ദവർ മനസ്സിലാക്കണം. ഇതാണ് ഇവിടെ നടക്കുന്നത്. ഇവിടെയുള്ള സംഘപരിവാറുകാരോട് എത്ര പറഞ്ഞാലും അവർക്ക് അത് മനസ്സിലാക്കാനുള്ള കാര്യമില്ല. അവർക്കിപ്പം എങ്ങനെ വെട്ടിക്കൊല്ലാം, എങ്ങനെ കുത്തിക്കൊല്ലാം എന്നുള്ള ഒരു സാങ്കല്പിക പഠനത്തിലൂടെ കടന്നു പോവുകയാണ്. അപ്പോൾ അവരോട് പറഞ്ഞിട്ട് കാര്യമില്ല. നമ്മളിവിടെ നേരായിട്ടുള്ള ഹൈന്ദവരായിട്ടുള്ള കുറേ ആളുകളുണ്ട്. ആ സഹോദരങ്ങളിത് മനസ്സിലാക്കിക്കൊണ്ട് ഇവരെ നമ്മൾ നല്ല രീതിയിൽ എതിർത്തുകൊണ്ട് തന്നെ എല്ലാ തിരഞ്ഞെടുപ്പുകളിലും എല്ലാ കാര്യങ്ങളും നമ്മൾ നോക്കിക്കാണണമെന്ന് ഞാൻ പറഞ്ഞ് അവസാനിപ്പിക്കുന്നു. നിങ്ങൾക്കിതിനെപ്പറ്റി എന്തെങ്കിലും ഒരു അഭിപ്രായം രേഖപ്പെടുത്തുകയാണെങ്കിൽ തീർച്ചയായിട്ടും രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടപ്പെടുന്നതായിരുന്നു. അടുത്ത വീഡിയോയിൽ ഇനിയും കാണാം.